ഹലോ പറയ്. Hello guys, after a long time ഞാനിതാ വീണ്ടും വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വ്ളോഗ് ഇടാത്ത കാരണം എന്താ, ഈ ഒക്കത്തിരിക്കണ മുതലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ എല്ലാവരും കിടപ്പിലാണ്. അപ്പോൾ മീൻകറി ഉണ്ടാക്കാനാണ് ഉമ്മ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് മിസ്ബയാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ അവളെ കാണിക്കാൻ പറ്റില്ല, പക്ഷെ അവൾ ചെയ്ത കാര്യങ്ങൾ കാണിച്ചു തരാം. ഉമ്മ തേങ്ങ പൊട്ടിക്കാൻ പറഞ്ഞു. തേങ്ങ നല്ല വൃത്തിക്ക് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു മുറി എടുത്താൽ മതി എന്ന് പറഞ്ഞിരിക്കണം. അപ്പൊ
വെട്ടത്തില്ലാതെ ഞാൻ എങ്ങനെ തേങ്ങ മുറിക്കാനാ?
അതെ അതെ അതെ,
വെട്ടത്തെ അവിടെ മഴയത്ത് മുറ്റത്ത് കിടക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ഇതൊക്കെ പുറത്തു പോണു.
ഇത് ഒരു മീനാണ് ട്ടോ കറിയൊക്കെ. ഇത് ഇവള് കഴുകി വെളുപ്പിച്ചതാണ്. ഇതിന്റെ കളർ ഇതൊന്നും ഇല്ലായിരുന്നു. അവളെ വൃത്തി കൂടുതൽ കാരണം കഴുകി വെളുപ്പിച്ചതാണ്. നന്നായാലും കൊളായാലും കഴിക്കാൻ പറ്റിയ നല്ല ക്ലൈമറ്റ് ആട്ടോ. കാരണം നല്ല അടിപൊളി മഴ ഒക്കെ പെയ്യുന്നുണ്ട്. പെട്ടെന്ന് വെച്ചിട്ടുണ്ടായതാണ്. നല്ല മഴയാണ്. ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, ഇപ്പൊ ഒന്ന് കുറഞ്ഞതാണ്. നല്ല കാറ്റും മഴയായിരുന്നു. അതാ അതാ നമ്മളെ വെട്ടുകത്തി അതോ അവിടെ കിടക്കുന്നുണ്ട്. തേങ്ങ ഇടാൻ വന്ന ആള് ഇല്ല, തേങ്ങ പൊളിക്കാൻ വന്ന ആൾ അവിടെ ഇട്ടാണ്ട് പോയതാണ്. കുക്കിംഗ്, അവർ കുക്കിംഗ് അല്ല, മിസ്ബാസ് കുക്കിംഗ്. അവൾ ആദ്യമായിട്ട് ഫിഷ് കറി ഉണ്ടാക്കാൻ പോവാട്ടോ. ഞാൻ അതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അവൾക്ക് തന്നെ ആദ്യത്തെ അവസരം കൊടുത്ത്. തേങ്ങ അരച്ച കറിയല്ലേ?
ആണോ?
എന്തെങ്കിലും ആണോ? റെസിപ്പി അറിയോ? പറഞ്ഞു തരുമോ?
ഉണ്ട് ഉണ്ട്, റെസിപ്പിയൊക്കെ എന്റെ മൈൻഡിലുണ്ട്. നമ്മൾ കൊറേ കാലമായിട്ട് മീൻകറി കഴിക്കണല്ലേ,
അതെ അതെ അതെ.
അല്ലാതെ ഉമ്മൊന്നും പറഞ്ഞു തന്നിട്ടില്ല.
അവള് കഴിച്ചുകൊണ്ട് അതിന്റെ റെസിപ്പി കണ്ടിട്ട്
ഇത് കഴിഞ്ഞിട്ട് വേണം ഉമ്മാനോട് പോയി ചോദിക്കാൻ അച്ഛൻ എന്താന്ന്.
ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ തേങ്ങ ചേർക്കി കഴിയട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഇവിടെ മിസ്ബ ഫുള്ള് മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട് ട്ടാ. അപ്പൊ എന്നോട് പറയാണ് വീഡിയോയിൽ എന്നെ കാണിക്കരുത് എന്ന്. അപ്പൊ പിന്നെ ഈ എന്തിനാ മാറ്റിയെന്ന് വെച്ചെങ്കിൽ ഇതെന്നാ പാടാ, ആർക്കെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോണെങ്കിൽ മാറ്റാൻ നേരം ഉണ്ടാവില്ലല്ലോ. അതിനു വേണ്ടി അവൾ ആദ്യം പ്രിപ്പയർ ചെയ്തു. അപ്പൊ ഇനി നമ്മളിതാ ഈ അരപ്പുണ്ടാക്കാൻ പോവാട്ടാ. ഇതിലെന്തൊക്കെയുണ്ട് മിസ്ബ? ആ പിന്നെ
പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി.
ആ അതോ ക്യാമറ മിസ്ബന്റെ പിന്നാലെ ഓടുന്നു. മറ്റേ ക്യാമറ വെള്ളത്തിലേക്ക് ചാടുമ്പോ, അല്ല ആക്ടർ ചാടുമ്പോ ക്യാമറ ഒപ്പം ചാടണം എന്നാണല്ലോ. ഇതൊക്കെ റീഫിൽ ചെയ്യാണ്ട്. അത്ര മതിയാ?
മതില്ലേ?
മതിയാവായിരിക്കും, എനിക്കറിയില്ല.
ഇതൊക്കെ മതി.
മഞ്ഞപ്പൊടി ഇത്തിരി മതിയാ? Then
ഇനിയാണ് ഉള്ളി. ഉപ്പിടണ്ടേ?
ഉപ്പ് അരപ്പിലിടൂല.
പൊട്ടി തെറിക്കൂലായിരിക്കും.
എന്താ കാട്ടണേ? പൾസ് ചെയ്യാ.
ഗൈസ്, എന്റെ ശുദ്ധമായ കൈകൊണ്ട് ഇളക്കി പിഴിഞ്ഞ നല്ല പുളിവെള്ളമാണിത്. കണ്ടില്ലേ ഞാൻ പുളി പിടിച്ചത്? എനിക്കറിയാം.
ആ, അറിയാം അറിയാം. ഓക്കെ, ഇത് മിസ്ബന്റെ ഓൺ റെസിപ്പിയാണ്. ശിവമ്മ പറഞ്ഞു കൊടുത്തല്ല കേട്ടാ.
ആ, അത് അവിടെ തല്ലിപ്പൊളിയാണ്.
ഇവിടെ കോൺട്രാ അടിക്കാൻ കുറെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. മനുഷ്യന്മാരെ കോൺഫിഡൻസ് കളയാൻ.
തല്ലിപ്പൊളി, തല്ലിപ്പൊളി.
അടക്ക് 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 അടക്ക്, മമ്മ വ്ളോഗ് ചെയ്യാണ്.
അരച്ചത് അരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. അരഞ്ഞിക്കണ്. ഇത്ര അരപ്പ് ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കാറുള്ളൂ.
ഞങ്ങളവിടെ അരപ്പിന്റെ ആവശ്യമുള്ളൂ.
ഞങ്ങളെ നാട്ടിൽ ഇത്ര അരപ്പേ ഉള്ളൂ.
എന്താടാ എന്താടാ?
ചിരിക്കട ചിരിക്കട ചിരിക്കട.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വായണ പെണ്ണാളെ കൊടുവാളെടുത്ത്. ആ, ഇനി ഇതിക്ക് തക്കാളി പച്ചമുളക് ഇടുന്നുണ്ട്.
ഇനി മുറിക്കണം.
നടു കുറിച്ചാൽ മതി.
അവിടെ കുറിച്ചാൽ മതി.
മതി മതി മതി. എനിക്കിതൊക്കെ കൂട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്.
അതൊക്കെ ഉണ്ട്. ഞാൻ പക്ഷെ മുളക് കൂട്ടലില്ല, അതാ.
മുളക് എടുത്തിടലില്ലേ?
ഞാൻ മുളകില്ലാതെയാണ്.
പൂള വരുന്നത് വൈകുന്നേരം രണ്ട് വക ഇറച്ചി പൂളയല്ല.
അടി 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 അടി.
ഇനി ഇത് വെട്ടി തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഉപ്പിട്ടിട്ടില്ല കേട്ടോ, ഉപ്പിടാൻ പോവാണ്.
ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഇതെപ്പോഴും ഓഫ് ആയിക്കും. ഞാൻ കുറെ നേരം നോക്കണ, ഇതെന്താ ഇതില്ലേ, ചൂടില്ലേ, ഇതില്ലേ. ഞാൻ ഇടക്കിടക്ക് നോക്കണം. ഞാൻ വിചാരിച്ചത് ഭയങ്കര ലോ ആക്കിയിട്ടാന്ന്. ലോ ആക്കിയിട്ടാ ഒന്നാകെ അടഞ്ഞു, ലൈക്ക് ഞാൻ കുറച്ച് കെട്ട് വയ്ക്കണം. തിളച്ച് വരുന്നുണ്ട്, ബട്ട് I don't think ടൊമാറ്റോയും അതിനാ ടൊമാറ്റോയും ഇതും കുക്ക് ചെയ്യാനായി, ലൈക്ക് ആവാനായിട്ടില്ല.
ഇത്ര തിള പോരാ.
ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട, because ഞാനാണ് കുക്ക് ചെയ്യണത്. It will always be clean. കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ട് കിടക്കണം. വല്യപ്പാനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സുലൈമാൻ കാക്കൊക്കെ കറി ഹോട്ടലിൽ നിന്ന് കൊടുന്നിക്കണ്.
സുലൈമാനത്തെ കറി ഇടുന്നു.
ബട്ട് ഞങ്ങൾ ഹോട്ടലിലത്തെ ഫുഡ് കഴിക്കാറില്ല. Look at the കോലം ഓഫ് അടുക്കള, how beautiful. കണ്ടാ തിളക്കണ കണ്ടാ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, കാണാൻ നല്ല രസമുണ്ട്. ഇത് സ്പെഷ്യൽ റെസിപ്പി ഒന്നുമല്ല.
പറയും മറ്റേ ഉമ്മ എന്നോട് മീൻകറി ഉണ്ടാക്കാൻ പറഞ്ഞേക്ക്. ഇപ്പൊ വേൻ നീറ്റിരുന്നിട്ട് ഇപ്പാനെ നീറ്റി ഇരുത്തി കൊടുക്കാൻ പറഞ്ഞിട്ട് ഉപ്പാക്ക് വേൻ ചോറ് കൊടുക്കാൻ. ആ കറി കണ്ടാ ഞാനെന്തെങ്കിലും തിന്നട്ടെ.
ഗൈസ്, അപ്പത്തെ പൂളക്കാരൻ വന്നിക്കണം. So should I buy some? എന്നിട്ട് ഞാൻ വൈകുന്നേരം കപ്പയും ചിക്കൻ കറിയും.
ടൈം 1:30 ആയിക്കണ്. ഓൾമോസ്റ്റ് എല്ലാവരും തിന്നാനുള്ള സമയമായി. വല്യപ്പാക്കുള്ളത് ഓക്കെ, വല്യപ്പാക്കുള്ളത് സുലൈമാൻ കാക്ക കൊടുന്നിക്കണ്. ബട്ട് ഉപ്പാക്കുള്ളത് ഇപ്പൊ നേരത്തെ ഞങ്ങളാ മീൻകറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ ആദ്യം പറഞ്ഞു അതില്ലാതെ പെട്ടെന്ന് തന്നെ ചോറ് എടുക്കാൻ. സോ ഫസ്റ്റ് ആദ്യം ഉപ്പാക്ക് ചോറ് കൊടുത്ത്. ഇതിങ്ങനെ ഇളക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇളക്കാതിരിക്കാനൊരു സമാധാനം കിട്ടുന്നില്ല. ഇളക്കാതിരിക്കും. ഗൈസ്, ഇത് ഞാൻ കഴിക്കാത്ത ഏതോ മീനായതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് കഴിക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളവരെ കാര്യം നോക്കിയാൽ മതി.
ഞാൻ മീൻകറി കൂട്ടാറില്ല.
ഞാനും മീൻകറി കൂട്ടാറില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ സേഫാ. ഏ ഇനി ഉമ്മാന്റെ കാര്യം, കിഫിലി വന്ന കിഫിലിക്ക് കുറച്ചധികം കൊടുക്കണം മീൻകറി കൂട്ടിയിട്ട് ചോറ്.
ഉമ്മാക്ക് ഓൾറെഡി പനിയാണ്, ഇനി ഉമ്മാന്റെ അവസ്ഥ പടച്ചോൻക്കറിയാം.
യെസ്, ഉമ്മാന്റെ ഭാഗ്യം ഞങ്ങളെ പോലത്തെ കുട്ടികളെ കിട്ടാൻ. ഗൈസ്, നമ്മളപ്പം മീൻ കറിയിൽ ഉപ്പുണ്ടോ നോക്ക്, ഉപ്പ് അധികമായോ നോക്ക്.
കുഴപ്പമില്ല, മീനോട് ബാലൻസ് ആയിക്കോളും.
പുതിയ തിയറിയാണ് ഗൈസ്. ഞാൻ മീൻ ഓരോന്നായിട്ട് ഇടണ വേറെ ഒന്നുകൊണ്ടല്ല, കാരണം ഇത്ര മീനൊന്നും വേണ്ട. ആൻഡ് എൻ്റെ ഒരു കയ്യിൽ ഫോണായോണ്ടാണ്. ഇതൊക്കെ തന്നെ മതി. Because ഇന്നിവിടെ ഈ മീൻ കറി ഈ മീൻ അല്ലാതെ ആരും കൂട്ടൂല.
മതി മതി.
ബാക്കി നമുക്ക് പൊരിക്കാൻ എടുക്കാം.
അത് ഈ മീന് രണ്ട് കഷ്ണാക്കണമായിരുന്നോ?
ആൻഡ്
ഞാൻ തന്നെയാണ് ഒന്നുമില്ല.
മീൻ കഷ്ണമാക്കണമായിരുന്നാ? ഈ മീനാ ഇത്ര പോന്നതാ? മറ്റേ മത്തിക്ക് വില കൂട്ടിയിട്ട് മത്തി മുറിച്ച് പൊരിക്കണ പോലെ. Okay, so here it is guys. ഞാൻ ഉണ്ടാക്കുന്ന തേങ്ങ അരച്ച കറിയായിരുന്നല്ലോ, ഇപ്പൊ കണ്ടിട്ടൊരു മുളക് കറി വൈബ് ആയിക്കണം.
അത് ഇളക്കരുത്, ഫിഷിട്ടല്ലേ ഉടയോ. What are you doing?
മര്യാദക്കുന്നുണ്ടാവും വെക്കുന്ന മീൻ കറി. ഞാൻ എനിക്ക് ഇഷ്ടമൊക്കെ കാട്ടും.
മീൻ കറിയുണ്ടാവില്ല, ലാസ്റ്റ് മീൻ പായസം പറയേണ്ടി വരും. ഞാൻ ഇട്ട് ഇളക്കിയിട്ടുണ്ടാക്കാം.
ഇവിടെ ഒന്നും ചെയ്യാതെ കുറെ ആൾക്കാർ നിന്ന് കൊണക്കുണ്ട് ഗൈസ്.
ആ, ഞാൻ എനിക്ക് അവസരം തന്നതാണ്.
ഈ മീൻ ഇതിന്ന് ഇറങ്ങി ഓടുവോ? ഭയങ്കര വൈബ്രേഷൻ. ഗൈസ്, പോരാളി വരുന്നുണ്ട്, കണ്ട് ഞെട്ടുമെന്ന് എനിക്ക് ഉറപ്പാ.
ഉമ്മ, ഈ കറി കൊളായിക്കണമെന്നൊന്നും.
ഉമ്മ അതിന്റെ ആത്മവിശ്വാസം കളയാനായിട്ട് ഇവള് കൊറേ നേരം ഇവിടെ നിന്ന് കൊണക്കണം. അവിടെ വരൂ, അവിടെ നോക്കി പറയ്, വാ എന്നറി.
കുഴപ്പമൊന്നുമില്ല.
It's looking like a wow. അങ്ങനല്ലേ ഇത്?
ഇതാ ഉമ്മ ഇളക്കണേ, പറയ് പറ, ഇളക്കല്ലേന്ന് പറയും, പായസാവുന്നറി.
അത് ഉമ്മ അത് ടേസ്റ്റ് ഒക്കെ വേണ്ടി ഇളക്കിയതാണ്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, പോരാളി അഗ്രി ചെയ്തേക്കണ ഗൈസ്.
മെയിൻ ഷെഫ് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏ ഗൈസ്, കോൺഫിഡൻസ് കൂടിയിട്ട് മീൻ പൊരിച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ മുറിക്കാൻ പോയത്. ഇതിനെന്തോ കരിഞ്ഞ മണം വരലോടങ്ങി. Oh no, oh no. അയ്യോ, പോരാളിക്കിന്ന് മീൻ പായസം. ഓൾ റൈറ്റ്, മീൻ പായസം മീൻ പായസം എല്ലാം ശരിയായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചാൽ റെഡിയാവും.
ഇത് ഉടഞ്ഞതല്ല ഗൈസ്, എനിക്ക് തോന്നണതാണ്. ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ മീൻ. ഓക്കെ, ഫൈൻ. മീൻ കറി ഫ്ലോപ്പ് ആയ സ്ഥിതിക്ക് നമുക്ക് മീൻ പൊരിച്ചതിനെ പിടിക്കാം. ഇവരാരൊക്കെ കണ്ണ് വെച്ചതാണ് തോന്നണ്. ബാസ്ലാത്തയാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. എൻ്റെ കറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇനി നമ്മുടെ മിഷൻ മീൻ പൊരിച്ചതാണ്. അത് 5 മീൻ എടുത്തിട്ടുള്ളൂ. Because ഇതും ഫെയിൽ ആവണ്ട വിചാരിച്ചിട്ടല്ല, എന്നാലും ഞങ്ങൾക്ക് ഇത്ര മതി. അല്ലാതെ കോൺഫിഡൻസിനൊരു കുറവില്ല. എൻ്റെ മീൻ കറി കണ്ടിട്ടൊരു യുദ്ധഭൂമി പോലെ കിടക്കുന്നു.
അതെ അതെ, പോരാളികൾ.
കണ്ടില്ലേ മീൻകറി? ബട്ട് ഓക്കെ, നമുക്ക് ഈ മീനിൽ പിടിക്കാം. ഇതിൽ ഇനി ഉപ്പ് കൂടി മധുരം കൂടി എന്നൊന്നും പറഞ്ഞു വരരുത്. എടുക്കണ രീതി ശരിയല്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
ഇത്ര വലിയ പാൻ എന്തിനാ എടുത്തെന്ന് തോന്നണില്ലേ? എല്ലാം ചെറിയ പാനി കാണില്ല. ചെറിയ പാൻ അവിടെ ഇവിടെ എടുക്കുള്ളൂ. ബട്ട് എൻ്റെ കണ്ണിൽ കണ്ടില്ല.
ഈ എണ്ണ ഉള്ള ഈ അറ്റത്തോട് ഇട്ടെടുക്കും മീനുകൾ.
നടുക്കല്ല, അറ്റത്തോട്ട്.
അയ്യോ, ഗരം ഭയങ്കര ഉണ്ട്. അപ്പൊ മീൻ പൊരിച്ചതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. കട്ട കിടക്കണേ.
എൻ്റെ കയ്യൊക്കെ നല്ല മുറിയുണ്ട്.
നല്ല മണമുണ്ട്.
എൻ്റെ കൈയൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞിരുന്നു ഇന്നലെ. അതിൽക്കിപ്പോൾ മുളക് പൊടീൻ്റെ അതൊക്കെ എത്തിയപ്പോൾ നല്ല നീറ്റലുണ്ട്.
നല്ല സുഖമുണ്ട്.
കണ്ടില്ലേ മീന്? വാ,
ഇവരൊക്കെ കരക്കടിഞ്ഞതാണ്.
ഇതാണ് മീന് കരക്കടിയൽ. കണ്ടില്ലേ, ഇങ്ങനെയാണ് മീന് കരക്കടിയൽ. എൻ്റെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. കുരുമുളകൊക്കെ ഇട്ടതാണ്. ഈ മീൻ എന്തോ തകരാറുള്ള മീനായിരുന്നു, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പ്രശ്നമൊന്നുമല്ല. ഗൈസ്, here is നമ്മുടെ മീൻ ഫ്രൈ ആൻഡ് here is നമ്മുടെ മീൻ കറി. സോ ഇത്രക്കുള്ളൂ ഗൈസ്, ഇത്രക്കുള്ളൂ. മീൻ ഫ്രൈ അടിപൊളി ആയിക്കണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ലതാണ് മീൻ പറഞ്ഞു. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ video. Okay guys, bye bye. അടുത്തതായി ഈ ചട്ടിയോട് കരുത്ത് പറമ്പിലോട്ട് എറിയുന്ന രംഗാണ് കാണാൻ പോകുന്നത്.
സോ ഗൈസ്, ഫൈനലി ഞാൻ ആ റിസ്ക് ഏറ്റെടുത്തിരിക്കുന്നു.
എനിക്ക് ആ മീനിന്റെ മണം തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്ത് മീനാണിത്?
നോക്കട്ടെ.
ഇതിന്റെ മണം ഇതാ മണം ആ മീനിന്റെ.
ഇവിടെ വെന്ത് വീർപ്പിക്കലാ. രസമുണ്ടടി.
ആ ഫ്രൈ തിന്നു, മീൻ ഫ്രൈ തിന്നു. ചോറ് തിന്നാത്ത അവൾ ചോറ് തിന്നുന്നു ഗായ്സ്. അവൾ ഓണത്തിന് മാത്രം ചോറ് തിന്നു.
അല്ല, ചട്ടിച്ചോറ് നമ്മൾ ഫിഷ് ഫ്രൈ.
ഫിഷ് ഫ്രൈ ആണ് അതിന്റെ ടേസ്റ്റ്.
ഇതൊന്ന് കട്ട് ചെയ്യും കൊണ്ടേ വെക്കാൻ.
ഞാൻ വീഡിയോ എടുക്കുന്നിടത്തോളം അവളെ തിന്നുകൊണ്ടിരിക്കും. സോ ഞാൻ അവള് തിന്ന് കഴിയാതെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ വിചാരിക്കണില്ല.
അല്ല, രസമുണ്ട്.
എനിക്ക് ഈ മീനിന്റെ മണം ഇഷ്ടമാവണില്ല.
ഞാൻ ആദ്യം കണ്ടറിഞ്ഞൊരു ഇച്ചിരി ചോറ് എടുത്തിട്ട് രസമുണ്ട്, കുഴപ്പമില്ല.
Yes guys, ഞാൻ അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
First time അല്ല? ആ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് രസമുണ്ട്.
ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒപ്പിക്കാം. കണ്ണും പൊട്ടി തിന്നണുണ്ടില്ലേ? അവിടെ കൊണക്കാൻ ഒരാൾ നിന്നീന്ന്. മറ്റേ ക്ലീനിങ്ങിന്റെ സമയത്ത് ആള് പിന്നെ ഒറ്റ പോക്കായിട്ട് പോയിട്ട് പറയാണ്, പിന്നെ വന്നിട്ട് ചോദിക്കാണ്, അല്ലോ കീന എന്തൊക്കെയായി?
ഞാൻ സാറാൻ ഓർക്കാൻ പോയതായിരുന്നു.
ഇനിയിപ്പൊ അങ്ങനെ പറയാമല്ലോ, സാറാ ഉണ്ടായോണ്ട് അതിന്റെ മേത്തക്കല്ലോ ഇവിടെ. സോ ഗൈസ്, that's it. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുക.
ഇനി എന്തെങ്കിലും അടുത്ത വീഡിയോ ആയിട്ട് വേണം കാണുന്നവരേക്കും this is me Basila Aslam.
And this is me, Misba Nasrin,
signing out from the Weird Sisters. Bye. കുറേ ആയില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.